Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
എടക്കരയിൽ പൊതുകുളം വൃത്തിയാക്കുന്നതിനിടെ കഞ്ചാവ് ചെടി കണ്ടെത്തി. എടക്കര ഡിവൈഎഫ്ഐ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുള്ളിയിൽ പൊതുകുളം വൃത്തിയാക്കുന്നതിനിടയിലാണ് കുളത്തിന്റെ പരിസരത്ത് നിന്ന് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. നിലമ്പൂർ excise range office, Janamaithri excise squad എന്നിവരുടെ സംയുക്ത പരിശോധനയിലാണ് കണ്ടെത്തിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ RP Suresh Babu, K Sankaranarayanan, Aneesh KA, civil excise ഓഫീസർമാരായ ജയൻ PC, Riju CV, Praveen E, Jamsheed M, വനിതാ civil excise officer Seneera NK, assistant excise inspector driver ഗ്രേഡ്മാരായ രാജീവ് K, Pradeep Kumar KA എന്നിവർ നേതൃത്വം നൽകി. N4 news, Edakkara.
ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.